Hello friends, welcome back. അപ്പോൾ നമുക്ക് ഇന്ന് LSSൻ്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ഒന്ന് നോക്കാം. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചിട്ടാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഇവിടെ 3 വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് ചെയ്ത് നോക്കാം. ഹലോ, അപ്പോൾ നമുക്ക് 2023 ക്വസ്റ്റ്യൻ ചെയ്ത് നോക്കാം. അപ്പം കൂട്ടുകാരൊക്കെ പെന്നും പെൻസിലൊക്കെ എടുത്ത് റെഡി ആയിട്ടിരിക്കുക. നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം. സ്കൂൾ വാർഷികാഘോഷത്തിന് സംഘനൃത്തം, ഒപ്പന, തിരുവാതിര എന്നീ ഇനങ്ങളിൽ ഓരോന്നിനും 28 പേര് വീതം പങ്കെടുക്കുന്നുണ്ട്. സംഘനൃത്തത്തിൽ പങ്കെടുക്കുന്ന ഒരു കുട്ടിക്ക് 350 രൂപ വീതവും ഒപ്പന, തിരുവാതിര എന്നിവയിൽ പങ്കെടുക്കുന്ന ഒരു കുട്ടിക്ക് 175 രൂപ വീതവുമാണ് വേഷത്തിന് വാടകയായി കൊടുക്കുന്നത്. അപ്പോൾ ഇതാണ് ക്വസ്റ്റ്യൻ. ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ ഇതാണ്, വേഷത്തിന് വാടകയായി ആകെ എത്ര രൂപ കൊടുക്കണമെന്നാണ്. 4 മാർക്കാണ് സ്കോർ. അപ്പോൾ നമുക്ക് ചെയ്യാം. സംഘനൃത്തം 28 കുട്ടികളാണുള്ളത്. 350 രൂപ വെച്ച് ചെയ്യുമ്പം 980 കിട്ടും. ഒപ്പന, തിരുവാതിരയ്ക്ക് മൊത്തത്തിൽ 28 28 56 സ്റ്റുഡൻസ് ഉണ്ട്. അപ്പം 175 വെച്ച് ചെയ്യുമ്പം 980 കിട്ടും. അപ്പോൾ ടോട്ടലാണ് കാണാൻ പറയുന്നത്, ആകെ എത്ര രൂപ എന്ന്. അപ്പോൾ ഇത് രണ്ടും ടോട്ടൽ ചെയ്താൽ 19,600 രൂപ കിട്ടും. ഫസ്റ്റ്. അപ്പോൾ അടുത്ത നാടകത്തിൽ പങ്കെടുത്ത 8 കുട്ടികൾക്ക് കൂടി വേഷത്തിന് 864 രൂപ ചിലവായി. ഇത് 8 പേരും തുല്യമായി വീതിച്ചു കൊടുക്കാൻ തീരുമാനിച്ചു. ഒരു കുട്ടിക്ക് എത്ര രൂപ കൊടുക്കണം? 864 ആയിരിക്കണം. 8 = 108, 108 കിട്ടും. സമചതുരാകൃതിയിലുള്ള ഒരു ടൈലിൻ്റെ ഒരു വശത്തിൻ്റെ നീളം 30 സെൻറ്റിമീറ്റർ ആണ്. അപ്പോൾ അതിൽ ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ ആണ് ടൈലിൻ്റെ ചുറ്റളവ് എത്ര? 30 × 4 120 ആണ്. ഒരു ടൈലിനെ ഒരേപോലുള്ള ചതുരാകൃതിയിൽ 2 കഷണങ്ങളാക്കിയാൽ ഒരു കഷണത്തിൻ്റെ നീളം എത്രയാണ്? അപ്പം 30 ആയിരിക്കണം, 2 15 ആയിരിക്കും. 4 ടൈലുകൾ സമചതുരാകൃതിയിൽ ചേർത്ത് വെച്ചാൽ അതിൻ്റെ ഒരു വശം എത്ര ആയിരിക്കും? അപ്പം ഒരു സൈഡാണ് 30 വരുന്നത്. അപ്പോൾ 4 ടൈലുകൾ സമചതുരാകൃതിയിൽ വെക്കുമ്പോൾ അത് 60 കിട്ടും. 2 ടൈലുകൾ ചേർത്ത് വെച്ചാൽ കിട്ടുന്ന ചതുരത്തിൻ്റെ ചുറ്റളവ്. അപ്പോൾ 2 ടൈല് വെക്കുമ്പം 2 തലക്കലും 60 60 ഉണ്ടാവും, മറ്റ് 2 തലക്കലും 30 30 ഉണ്ടാവും. അങ്ങനെ 180 കിട്ടും. 35 നൂറുകളും 250 പത്തുകളും ചേർന്ന ഒരു സംഖ്യയെ എത്ര ആയിരങ്ങൾക്ക് തുല്യമാണെന്ന് ചോദിക്കുന്നത്. 35 നൂറെന്ന് പറഞ്ഞാൽ 3500 ആണ്. 250 പത്തുകൾ എന്ന് പറഞ്ഞാൽ 2500. ഇത് രണ്ടും പ്ലസ് ചെയ്താൽ 6000 കിട്ടും. 6000-ൽ 6 ആയിരം ഉണ്ട്. അടുത്ത ക്വസ്റ്റ്യന് 98 × 56-ന് തുല്യമായത് താഴെ കൊടുത്തവയിൽ ഏതാണ്? അപ്പോൾ നമ്മളിതിങ്ങനെ എല്ലാം ഗുണിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ശരിയായ ആൻസർ സി ആണ്.
100 × 56 മൈനസ് 56 × 2 ആണ് ഇതിൻ്റെ യഥാർത്ഥ ഉത്തരം. 7:40-ന് മംഗലാപുരത്ത് നിന്നും പുറപ്പെടുന്ന ഒരു തീവണ്ടി അതേ ദിവസം 19:25-ന് തിരുവനന്തപുരത്ത് എത്തിച്ചേരുന്നു. ഈ യാത്രയ്ക്ക് ആകെ എടുത്ത സമയമാണ്. 7:40 മുതൽ 12 മണി വരെ ആവണമെന്നുണ്ടെങ്കിൽ 4 മണിക്കൂറും 20 മിനിറ്റും വേണം. 12 മണി മുതൽ 7:25 വരെ ആവണമെന്നുണ്ടെങ്കിൽ 7 മണിക്കൂറും 25 മിനിറ്റും ഉണ്ടാവും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ 4:20 പ്ലസ് 7.25 ചെയ്താൽ 11 മണിക്കൂർ 45 മിനിറ്റുമാണ് കിട്ടുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, 65 × 8-ന് തുല്യമായ ഉത്തരം കിട്ടാൻ 130-ന് ഏത് സംഖ്യ കൊണ്ട് ഗുണിക്കണം? 520 ഹരിക്കണം 130 4ആണ്. അപ്പോൾ ഈ 65 × 8-ന് നമ്മൾ ഗുണിച്ച് നോക്കിയാൽ 520 കിട്ടും. അതിന് 130 കൊണ്ട് നമ്മൾ ഹരിച്ച് കാണുന്നുണ്ടെങ്കിൽ ഏത് സംഖ്യ കൊണ്ട് ഗുണിക്കണം എന്നുള്ള സംഖ്യ കിട്ടുന്നതാണ്.
2, 3, 4, 5, 6 എന്നീ സംഖ്യകൾ കൊണ്ട് പൂർണ്ണമായി ഹരിക്കാവുന്ന സംഖ്യ ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ഏതാണ്? 60-നെയാണ് എല്ലാ സംഖ്യ കൊണ്ടും പൂർണ്ണമായിട്ട് ഹരിക്കാൻ പറ്റുന്നത്. ഇത് ഒരു കലണ്ടറിൽ നിന്ന് വെട്ടിയെടുത്ത കളങ്ങളാണ്. ഈ കളങ്ങളിലെല്ലാം സംഖ്യകളുടെ തുക എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ 7 തന്നിട്ടുണ്ട് അവിടെ, ബാക്കി നമ്മൾ ചെയ്യണം. 7-ൻ്റെ അപ്പുറത്ത് 8 9, 7-ൻ്റെ താഴെ വരെ 7 14 21 എന്നാവും എല്ലാ കലണ്ടറിലും വരിക. അപ്പോൾ അതനുസരിച്ച് നമ്മൾ സംഖ്യകൾ ഇട്ട് കൊടുക്കുമ്പോൾ 7 8 9 13 14 15 19 20 21 പ്ലസ് ചെയ്താൽ 126ആണ്. 7007 മൈനസ് 4998-ന് തുല്യമായ ഇത് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്നാൽ തുല്യമായത് ബി ആണ് ആൻസർ.
ഏറ്റവും ചെറിയ നാലക്ക സംഖ്യയും ഏറ്റവും വലിയ നാലക്ക സംഖ്യയും കൂട്ടിയാൽ നിന്ന് ഏത് സംഖ്യ കുറച്ചാലാണ് 10,000 കിട്ടുക? ഏറ്റവും വലിയ നാലക്ക സംഖ്യ 1000 ആണ്. ഏറ്റവും ചെറിയ നാലക്ക സംഖ്യ 9,999ആണ്. ഇതിനെ എങ്ങനെ രണ്ടും പ്ലസ് ചെയ്തുകയാണെങ്കിൽ 10,999 കിട്ടും. 999 കുറച്ചാൽ അവിടെ 9,999 കിട്ടുന്നതാണ്. അടുത്തത്, 8 ലിറ്റർ വെളിച്ചെണ്ണ 250 മില്ലി ലിറ്റർ വീതം കുപ്പികളിൽ നിറയ്ക്കാൻ എത്ര കുപ്പികൾ വേണം? 1 ലിറ്റർ എന്ന് പറഞ്ഞാൽ 1000 ലിറ്ററാണ്, 1000 മില്ലി ലിറ്ററാണ് ഒരു ലിറ്റർ. അപ്പോൾ 250 മില്ലി ലിറ്ററാണ് ഒരു കുപ്പി എന്നുണ്ടെങ്കിൽ അങ്ങനത്തെ 4 കുപ്പി വേണം. അങ്ങനെ 8 ലിറ്റർ ആവണമെങ്കിൽ 8 × 4 32ആണ്. താഴെ കൊടുത്ത ചിത്രങ്ങൾ നിറം കൊടുത്തിരിക്കുന്നതിൽ 1/2 ഭാഗം ഒന്നിൽ രണ്ടിൽ ഒരു ഭാഗം അല്ലാത്തത് ഏതാണ്? അങ്ങനെ ഒന്നിൽ 4 ചിത്രത്തിൽ 2 ഭാഗം കളർ കൊടുക്കാത്തത്. അപ്പോൾ ഇവിടെ ബി മാത്രമാണ് 3 ഭാഗത്തിന് ഷെയ്ഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ബി ആണ് ആൻസർ. ബാക്കിയൊക്കെ 2 ഭാഗം മാത്രമേ കളർ ചെയ്തിട്ടുള്ളൂ.
ഇടപ്പറമ്പ് ഗവൺമെൻറ് LP സ്കൂളിൽ 3 മാസങ്ങളായി ഉച്ചഭക്ഷണത്തിന് പച്ചക്കറികൾ വാങ്ങിയതിൻ്റെ ചിലവുകൾ നോക്കൂ. ജൂൺ മാസം 5292 രൂപ. ജൂലൈ മാസം ജൂൺ മാസത്തേക്കാൾ 252 രൂപ കൂടുതലാണ്. ഓഗസ്റ്റ് മാസം ജൂലൈ മാസത്തിനേക്കാൾ 512 രൂപ കുറവാണ്. ഇങ്ങനെയാണെങ്കിൽ 3 മാസങ്ങളുമായി ആകെ എത്ര രൂപയുടെ പച്ചക്കറികളാണ് വാങ്ങിയതെന്നാണ് ചോദിക്കുന്നത്. ജൂൺ മാസത്തിൽ നമുക്ക് തന്നിട്ടുണ്ട്, ജൂലൈ മാസത്തിൽ കുറവാണെന്നാണ് പറയുന്നത്. അപ്പോൾ ജൂണിൻ്റെ കൂടെ കൂടുതലാണെന്നാണ് പറയുന്നത്. 552 കൂട്ടുക, അപ്പോൾ നമുക്ക് 5544 കിട്ടും. ഓഗസ്റ്റിൽ കുറവാണെന്ന് പറയുന്നുണ്ട് ജൂലൈനേക്കാളും. അപ്പോൾ 512 കുറക്കുക. അപ്പോൾ ഇതെല്ലാം കൂടി പ്ലസ് ചെയ്യുമ്പോൾ 15,868 രൂപയാണ് 3 മാസത്തേടും മൊത്തം ചിലവ് വരുന്നത്.
ജൂലൈ മാസത്തിൽ കിലോഗ്രാമിന് 13 രൂപ നിരക്കിൽ ആകെ 129 കിലോഗ്രാം വെള്ളരിക്കയാണ് കറികൾ തയ്യാറാക്കാനായി വാങ്ങിയത്. എങ്കിൽ ആകെ എത്ര രൂപയുടെ വെള്ളരിക്ക വാങ്ങി? 13 രൂപയാണ് ഒരു കിലോന് വരുന്നത്. അങ്ങനെയാണെങ്കിൽ 129 × 13 വരിക. നെക്സ്റ്റ്, കിലോഗ്രാമിന് 9 രൂപ നിരക്കിൽ ആകെ 198 രൂപയുടെ തക്കാളിയാണ് ഓഗസ്റ്റ് മാസത്തിൽ വാങ്ങിയത്. ഒരു ദിവസം 1 കിലോഗ്രാം തക്കാളി വീതമാണ് ഉപയോഗിച്ചതെങ്കിൽ ആ മാസം എത്ര ദിവസങ്ങളിൽ ഉച്ചഭക്ഷണ വിതരണം നടത്തിയിട്ടുണ്ടെന്നാണ് ചോദിച്ചത്. അപ്പോൾ 198 രൂപയാണെന്നുണ്ടെങ്കിൽ 198 ഹരിക്കണം 9, അപ്പോൾ കിട്ടുന്നത് 22 ദിവസമാണ് ഉച്ചഭക്ഷണം നൽകിയിട്ടുള്ളത്. ഒരു ചതുരത്തിൻ്റെയും ഒരേ വലിപ്പമുള്ള ചുറ്റളവുമുള്ള രണ്ട് സമചതുരങ്ങളുടെയും ചിത്രങ്ങളാണ് താഴെ നൽകിയിരിക്കുന്നത്. മൂന്ന് ചിത്രങ്ങൾ നൽകിയിട്ടുണ്ട്. ഇതിൽ ഫസ്റ്റ് ക്വസ്റ്റ്യൻ, സമചതുരത്തിൻ്റെ ചുറ്റളവ് 16 സെൻറ്റിമീറ്റർ ആയാൽ അതിൻ്റെ ഒരു വശത്തിൻ്റെ അളവ് എത്രയെന്ന് ചോദിച്ചത്. 16 ചുറ്റളവെന്നുണ്ടെങ്കിൽ 4 വശം ഉണ്ടാവും. 4 വശം, അപ്പോൾ ഒരു വശം കിട്ടണമെന്നുണ്ടെങ്കിൽ 16 ഹരിക്കണം 4 ചെയ്താൽ ഒരു വശത്തിൻ്റെ അളവ് കിട്ടും. 4 വശമാണ് ഉണ്ടാവുക. അപ്പോൾ ചുറ്റളവിന് വശങ്ങളെ കൊണ്ട് ഹരിച്ചാൽ ഒരു വശത്തിൻ്റെ അളവ് കിട്ടുന്നതാണ്. അപ്പോൾ 16 ഹരിക്കണം 4 4. അതിൽ ബി ചോദിക്കുന്നത് ചിത്രം 1-ലെ ചതുരത്തിൻ്റെ ചുറ്റളവ് എത്രയാണ്? അപ്പോൾ ഒരു സൈഡ് 8 ആണ്, മറ്റൊരു സൈഡ് 4 ആണ്. അപ്പം നീളവും വീതിയും കൂടി ഗുണിച്ചാൽ മതി, അല്ലാന്നുണ്ടെങ്കിൽ 4 സൈഡും പ്ലസ് ചെയ്താൽ മതി. 8 + 8 + 4 + 4 + = 24 ആണ്. അതേപോലെ തന്നെ രണ്ട് വശം നീളും രണ്ട് തലക്കലെ നീളവും രണ്ട് സൈഡിലെ വീതിയും സെയിം ആയിരിക്കും. അപ്പോൾ 2 × 8 + 2 × 4 24 ആണ്.
മൂന്ന് ചിത്രങ്ങളും ചേർത്ത് വെച്ചൊരു സമചതുരം ഉണ്ടാക്കിയാൽ അതിൻ്റെ ചുറ്റളവ് എത്രയായിരിക്കും എന്ന് ചോദിക്കുന്നത്. അപ്പോൾ മൂന്ന് ചിത്രങ്ങളും ചേർത്ത് വെച്ചാൽ ഒരു സൈഡ് 8 ഉണ്ടാവും. അപ്പോൾ 8 × 4, 4 ഭാഗങ്ങളാണുള്ളത്. അപ്പോൾ 32 ആയിരിക്കും കിട്ടുക.
കാസർഗോഡ് നിന്നും 23:15 പുറപ്പെടുന്ന ഒരു ബസ് അടുത്ത ദിവസം രാവിലെ 7:45 പത്തനംതിട്ടയിൽ എത്തിച്ചേരുന്നു. ബസ് യാത്രക്കെടുക്കുന്ന സമയം എത്രയെന്നാണ് ചോദിച്ചിരിക്കുന്നത്.
23 15 24 മണിക്കൂർ ആവണമെന്നുണ്ടെങ്കിൽ 45 മിനിറ്റ് ഉണ്ട്. അപ്പോൾ 7:45-നാണ് അവിടെ ബസ് എത്തുന്നത്. അപ്പോൾ 45 മിനിറ്റ് ആദ്യത്തതും ഇപ്പോഴത്തെ 7:45 പ്ലസ് ചെയ്താൽ 7:90 കിട്ടും. 60 മിനിറ്റ് ആയാൽ ഒരു മണിക്കൂറായി. അപ്പോൾ 7:90-ൽ ഒരു 60 മിനിറ്റ് ഉണ്ട്. അപ്പോൾ 8 മണിക്കൂറും 90-ലുള്ള ബാക്കി 30ആണ്. അപ്പോൾ 8 മണിക്കൂറും 30 മിനിറ്റുമാണ്. അടുത്തത് 30 നൂറുകൾ ചേർന്ന സംഖ്യ എത്ര പത്തുകൾ ചേർന്നതിന് തുല്യമാണ്? 30 × 100 3000 കിട്ടും. 3000-ൽ 300 പത്തുകളാണുള്ളത്. 3000-ന് 10 കൊണ്ട് ഹരിച്ചാൽ 3000 കിട്ടും. ഒന്നിടവിട്ട ദിവസങ്ങളിലാണ് മലനാട് എക്സ്പ്രസ് രാജഗിരി റെയിൽവേ സ്റ്റേഷനിലൂടെ കടന്നു പോകുന്നത്. ഏപ്രിൽ 15 ശനിയാഴ്ച വണ്ടി രാജഗിരിയിലൂടെ കടന്നു പോകുന്നു. രാജഗിരിയിലൂടെ വണ്ടി കടന്നു പോകുന്ന ഏപ്രിൽ മാസത്തിലെ അവസാന തീയതി ഏതാണ്? ഏപ്രിൽ 15 ശനിയാഴ്ചയാണെന്നുണ്ടെങ്കിൽ പിന്നെ വരുന്നത് 15, 21, 29 അങ്ങനെയാണ് പോകുന്നത്. അങ്ങനെ 7 ദിവസം വെച്ച് നോക്കുമ്പോൾ 29-ന് ശേഷം പിന്നെ ദിവസങ്ങളില്ല. അപ്പോൾ പിന്നെ ഏപ്രിൽ 29 ലാസ്റ്റ് പോകുന്നത്. അടുത്ത ചോദ്യം, ചുവടെ നൽകിയിരിക്കുന്നതിൽ 3600-ന് തുല്യമായത് ഏതാണ്? 7650 മൈനസ് 4050. പാറ്റേണിൽ ഒരു സംഖ്യ തെറ്റായി നൽകിയിരിക്കുന്നു. തെറ്റായി നൽകിയ സംഖ്യയുടെ സ്ഥാനത്ത് വേണ്ട ശരിയായ സംഖ്യ ഏത്? 1000, 1025, 1050, 1075 കഴിഞ്ഞിട്ട് 1100 വേണ്ടിടത്ത് 1095 കൊടുത്തത്. 25 വ്യത്യാസമുള്ള പാറ്റേണാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ 1095-ന് പകരം 1100, പിന്നെ 1125, 1150. 2.5 കിലോഗ്രാം മാമ്പഴത്തിന് 135 രൂപയാണ് വില. എങ്കിൽ 1 കിലോഗ്രാം മാമ്പഴത്തിൻ്റെ വില എത്ര? 2.5 കിലോന് 135 രൂപയാണെന്നുണ്ടെങ്കിൽ 1 കിലോന് അറിയണമെന്നുണ്ടെങ്കിൽ ഹരിച്ചാൽ മതി. 135-ന് 2.5 കിലോ കൊണ്ട് ഹരിക്കുക. അപ്പോൾ 54 കിട്ടും. ഒരു സംഖ്യ 3 കൊണ്ട് ഹരിച്ചപ്പോൾ 20 ഹരണഫലവും 2 ശിഷ്ടവും കിട്ടി. എങ്കിൽ സംഖ്യ ഏത്? ഒരു സംഖ്യനെ 3 കൊണ്ട് ഹരിച്ചപ്പോൾ 20 ഹരണഫലം കിട്ടണമെന്നുണ്ടെങ്കിൽ ആദ്യം 2 വരണം. 2 0 എന്നാണ് ഹരണഫലം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ 3 2 വട്ടം പോകുന്നത് 6-ലാണുള്ളത്. അപ്പോൾ ഫസ്റ്റ് സംഖ്യ 6 കൊടുക്കുക, ശിഷ്ടം 2 വരുന്നുണ്ട്. അപ്പോൾ 2 ഇട്ട് കൊടുക്കാം. അപ്പോൾ 62 ആൻസർ. തന്നിരിക്കുന്നതിൽ ഷെയ്ഡ് ചെയ്ത 6-ൽ ഒന്നിനെ സൂചിപ്പിക്കുന്ന ചിത്രമേത്? അപ്പോൾ 6 വരകളും അതിലൊന്ന് മാത്രം ഷെയ്ഡ് ചെയ്ത ഭാഗം ഏതാണെന്ന് ചോദിച്ചത് സി മാത്രമേ ഉള്ളൂ. എ 2-ൽ 1ആണ്, ബി 4-ൽ 1ആണ്, അതുപോലെ ഡി 4-ൽ 3ആണ്. സി ആണ് ആൻസർ. 26 സെൻറ്റിമീറ്റർ നീളമുള്ള ഒരു ചരട് 2 കഷ്ണങ്ങളായി മുറിച്ചു. ഒരു കഷ്ണത്തിൻ്റെ നീളം 12 സെൻറ്റിമീറ്ററും 7 മില്ലിമീറ്ററും ആണെങ്കിൽ രണ്ടാമത്തെ കഷ്ണത്തിൻ്റെ നീളം എത്രയെന്ന് ചോദിച്ചു. 26 സെൻറ്റിമീറ്റർ ഉണ്ടെന്നുണ്ടെങ്കിൽ 26 സെൻറ്റിമീറ്ററിന് ഒരു കഷ്ണം 12 7 ആണ്, അത് കുറക്കുക. അപ്പം 13.3 കിട്ടും. 13 സെൻറ്റിമീറ്ററും 3 മില്ലിമീറ്ററുമാണ് കിട്ടുക. 26.0 എന്ന് ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് കണക്ക് ചെയ്യാൻ പറ്റുന്നതാണ്.
ഒരു ക്ലാസ് മുറിയിൽ 20 കുട്ടികൾ LSS പരീക്ഷ എഴുതുന്നു. ആദ്യത്തെ കുട്ടിയുടെ റോൾ നമ്പർ 11005 ആണ്. അവസാനത്തെ കുട്ടിയുടെ റോൾ നമ്പർ എത്രയാണെന്ന് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ കുട്ടീൻ്റെത് 11,005 ആണ്. അപ്പോൾ ഒരു കുട്ടി അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ബാക്കി 19 കുട്ടികളെ കാണാനുണ്ടാവുള്ളൂ. അപ്പോൾ 11,024 ഉണ്ടാവുക.